എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. പക്ഷേ അതിനെക്കാട്ടി വലിയൊരു സങ്കടത്തിലാണ് ഞാനിപ്പോൾ.
അവനിപ്പം 95% മേളിൽ മാർക്ക് മേടിച്ചതിന് കിട്ടിയ മൊമെൻറ്റോയൊക്കെ ആയത്.
കാരണം പൈസ ഇല്ലാത്തതിൻ്റെ ഒറ്റ കാരണത്തിൽ ഇവൻ്റെ പഠിപ്പ് ഇന്ന് ഇവിടെ വെച്ച് മുടങ്ങാൻ പോവാണ്.
ഇപ്പോൾ അവൻ വന്നിട്ട് ഇപ്പം പറയണു, അച്ഛാ അച്ഛനും വിഷമിക്കണ്ട, ഞാൻ നോക്കിക്കോളാം.
അച്ഛന് മരുന്നിനെങ്കിലും ഉള്ളതാകുമല്ലോ, പമ്പിലോ വല്ലോ നിൽക്കാൻ പോട്ടെ എന്നാ. പക്ഷേ ഇത്രയും പഠിക്കുന്നവനെ പഠിക്കാൻ വിടണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അച്ഛൻ്റെ ആശ്രയത്തിലായിരുന്നു ഈ വീട് പൊയ്ക്കൊണ്ടിരുന്നത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം കുണ്ടറ മുണ്ടയ്ക്കൽ എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. ഇപ്പോൾ ഞാൻ ഈ വീട്ടിൽ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ പഠിക്കാൻ ഒരുപാട് കഴിവുണ്ട്, ആഗ്രഹമുണ്ട്, ഒരു രീതിയിലും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു അരുണിപ്പം 10ാം ക്ലാസ്സിൽ 95% മേളിൽ മാർക്ക് മേടിച്ച് MLAയുടെ എന്നൊക്കെ ഒരുപാട് സമ്മാനങ്ങളൊക്കെ മേടിച്ച് ഭയങ്കര സന്തോഷമായിട്ടിരിക്കുമായിരുന്നു. അനിൽകുമാർ ചേട്ടൻ്റെ ഒരു ഫാമിലിയാണ് ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളത്. ഇപ്പോൾ ചേട്ടൻ്റെ ഒരു വെൽഡറായിരുന്നു. നേരെ പോയി പഠിപ്പിച്ച് നല്ലൊരു നിലയിൽ എത്തിക്കണമെന്നൊക്കെ വളരെ ആഗ്രഹിച്ച് മോന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഈ വിധി എന്നൊക്കെ പറയുന്ന കണക്ക് നമ്മൾ ഈ ചില സമയത്ത് ദൈവമൊക്കെ കണ്ണടയ്ക്കുമെന്ന് പറയുന്ന പോലെ ഈ ചേട്ടനൊരു പെട്ടെന്ന് ഒരു ക്യാൻസർ പേഷ്യൻ്റായി. ഒരു നിവൃത്തിയില്ലെന്ന് പറഞ്ഞപ്പോൾ ഈ നിൽക്കുന്ന വീട് വാടക വീടാണ്. ഇപ്പോൾ 2 ദിവസത്തിനുള്ളിൽ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കണം. പൈസയാണ് എല്ലാത്തിനും പ്രശ്നം. ഈ വീട്ടിലെ പ്രശ്നം അത് തന്നെ, പൈസ ഇല്ലാത്തതിൻ്റെ ഒറ്റ കാരണത്തിൽ ഇവൻ്റെ പഠിപ്പ് ഇന്ന് ഇവിടെ വെച്ച് മുടങ്ങാൻ പോവാണ്. ഇനിയിപ്പോൾ ഞാൻ തന്നെ ഇവിടെ നിൽക്കുമ്പോൾ ഇവനോട് പറയുന്നത് ജോലിക്ക് പോകരുത്, പഠിക്കാൻ പോകാനേ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷെ നമുക്കങ്ങനെ പറയാനേ പറ്റൂ. പക്ഷേ ഈ വീട്ടിലെ അവസ്ഥ അത് ഇവർക്ക് മാത്രമേ അറിയൂ. കാരണം ഇവൻ പഠിത്തം എന്ന് പറഞ്ഞ് നിന്നാൽ ചിലപ്പോൾ പലതും ഇവന് നഷ്ടപ്പെട്ടെന്നായിരിക്കും. ഈ ചേട്ടനൊന്ന് വീണ അവസ്ഥയിലായി ഇപ്പം. അതുകൊണ്ട് ഈ കുടുംബം എന്ത് ചെയ്യണം എന്നറിയാൻ പോയത് നിന്നപ്പോൾ ഇത്രയും പേരെ നോക്കാനുള്ള ചുമതല ഏറ്റെടുത്തതാണ് ഇവൻ. പക്ഷെ ഇവനെ ആർക്കും അങ്ങോട്ട് മനസ്സ് വരുന്നില്ല ജോലിക്ക് വിടാൻ. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഈ ഇരിക്കുന്ന അച്ഛനും അമ്മയ്ക്കും ഈ ഇരിക്കുന്ന ഈ വീട്ടുകാർക്കും ഈ നാട്ടുകാർക്കും മെമ്പർ ഉൾപ്പെടെ ഇവിടെയുള്ള മെമ്പർ വരെ മോനെ ഇവിടെ തിരിച്ചു വിളിച്ചിട്ടുണ്ടല്ലേ. അപ്പൊ ആർക്കും ഇവനെ ജോലിക്ക് വിടാൻ ഒട്ടും താല്പര്യമില്ല. അതാണ് ഒന്നാമത്തെ വിഷയം. താല്പര്യമില്ലാത്ത കാര്യം ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടതാണ്. നല്ലൊരു സ്ഥാനത്തെത്തണമെന്ന് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട ഒരു അച്ഛനും അമ്മയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ചെയ്യുന്നത് നമ്മൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത്രയും മനസ്സിൽ തട്ടൊരു വീഡിയോ നമ്മളത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഉറപ്പായിട്ടും ഈ ചേട്ടനെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം.
10ാം ക്ലാസ്സിൽ 95% മേളിൽ മാർക്ക് മേടിച്ചു. പക്ഷേ ഇപ്പോൾ അവനെ പഠിക്കാൻ വിടാനുള്ള ഒരു സാമ്പത്തികം ഞങ്ങൾക്കില്ല.
എന്ത് പറ്റി?
ചേട്ടന് ക്യാൻസറാണ്. ഇപ്പം സർജറിയും കാര്യങ്ങളും എല്ലാം വേണം. ഒരു വരുമാനവും ഇല്ലാതെ ഒരു നിവൃത്തിയില്ല എനിക്ക് ആ കൊച്ചിനെ പഠിപ്പിക്കാൻ വിടാനായിട്ട്. അവനെ പഠിപ്പിക്കാൻ വിടണമെന്നും അവനെ നല്ലൊരു നിലയിലെത്തിക്കണമെന്നും എല്ലാം ആയിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ ഒരു നിവൃത്തിയും ഞങ്ങളെ കൊണ്ടില്ല പഠിപ്പിക്കാൻ വിടാനായിട്ട്. എനിക്കും പോകാൻ പറ്റുന്നില്ല. ഹോസ്പിറ്റലിൽ പോകണം, ആഴ്ചതോറും ഹോസ്പിറ്റലിൽ പോകണം. ഇപ്പം കീമോ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാസം തന്നെ സർജറി ഉണ്ട്.
ഇപ്പൊ ഡോക്ടർ പറയുന്ന സർജറി ചെയ്താൽ ശരിയാവുന്നോ?
ആ സർജറി താടിയെല്ലാം എടുക്കണമെന്നാണ് ഡോക്ടർ പറയുന്നത്.
ചേട്ടൻ എന്തോ ജോലി എന്തായിരുന്നു?
വെൽഡറായിരുന്നു.
ഇപ്പൊ ചേട്ടൻ്റെ ഒരു വരുമാനത്തിലായിരുന്നോ ഈ വീട് പോയിക്കൊണ്ടിരുന്നത്?
ആ ഒരു വരുമാനമേ ഉള്ളായിരുന്നു. പിന്നെ അച്ഛനും അമ്മയും ആൻജിയോപ്ലാസ്റ്റിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുവാ. അപ്പോൾ അവരും ഒക്കെ ആയിട്ട് ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഇതും ഇങ്ങനായി. അച്ഛന് മരുന്നിനെങ്കിലും ഉള്ളതാകുമല്ലോ, പമ്പിലോ വല്ലോ നിൽക്കാൻ പോട്ടെ എന്നാ. പക്ഷേ ഇത്രയും പഠിക്കുന്നവനെ പഠിക്കാൻ വിടണമെന്നാണ് എൻ്റെ ആഗ്രഹം. അവനിപ്പം 95% മേളിൽ മാർക്ക് മേടിച്ചതിന് കിട്ടിയ മൊമെൻറ്റോയൊക്കെ ആയത്. വിഷ്ണുനാഥ് MLA കൊടുത്തതാ. ഇത് സമൃദ്ധി കാർഷിക സംഘത്തിൽ നിന്ന് അവർ വന്ന് കൊടുത്തിട്ട് പോയതാ. 95% മേളിലുണ്ട്.
അത്രയും മാർക്കുണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു.
അപ്പം ആഗ്രഹങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ പഠിച്ച് എവിടെ എത്തണമെന്ന്.
ആ അവൻ സയൻസ്, +2 സയൻസ് എടുത്ത് പഠിച്ച് എഞ്ചിനീയറിങ്ങിനോ നഴ്സിങ്ങിനോ BSc നഴ്സിങ്ങിനോ ഒക്കെ പോകണമെന്നായിരുന്നു അവൻ്റെ ആഗ്രഹം.
നിങ്ങളുടെ അവസ്ഥ ഇത് വളരെ മോശമായിട്ട് ഇപ്പം അവനെ ജോലിക്ക് വിടാനാണോ തീരുമാനിച്ചിരിക്കുന്നത്?
അല്ലാതെ എന്നെക്കൊണ്ട് അവനെ പഠിപ്പിക്കാൻ ഒരു നിവൃത്തി എന്നെ കൊണ്ടില്ല.
എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. പക്ഷേ അതിനെക്കാട്ടി വലിയൊരു സങ്കടത്തിലാണ് ഞാനിപ്പോൾ. കാരണം അവൻ വന്നിട്ട് എന്നോട് പറയുന്നത് ജോലിക്ക് പോകണം, ഇതല്ലാതെ ഞാൻ എന്ത് ചെയ്യാനാണ്, പഠിക്കാൻ വിടാനായിട്ട് ഒരു നിവൃത്തിയില്ല. എൻ്റെ ഇതിലായിരുന്നു അവരെ ഒന്നും ജോലിക്ക് വിടണമെന്നോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും ചെയ്യണമെന്നോ ഉള്ള ചിന്തയിലല്ലായിരുന്നു. പക്ഷേങ്കിൽ ഇങ്ങനെ ഒരു അസുഖം വന്നു പോയപ്പോൾ അവൻ വന്നിട്ട് ഇപ്പം പറയണു, അച്ഛാ അച്ഛന് വിഷമിക്കണ്ട, ഞാൻ നോക്കിക്കോളാം എന്നും പറഞ്ഞ് ജോലിക്ക് പോകണമെന്നൊക്കെയാണ് അവൻ പറയണത്. എന്ത് ചെയ്യാനാ, വേറൊരു നിവൃത്തിയില്ലാത്തതിൻ്റെ പുറത്ത് ഇപ്പം ഒന്നും തീരുമാനിക്കാൻ പറ്റാത്തൊരവസ്ഥയിലിരിക്കുകയാണ്.
ഇപ്പോ ഈ ചേട്ടൻ വെൽഡറായിരുന്നു അല്ലേ?
ആ, ഞാൻ വെൽഡറായിരുന്നു. ഈ വീട് വാടകയ്ക്കാണ്.
ഇത് വാടകയ്ക്കാണോ ഈ വീട്?
അതിന് മാസം ആ വീട് വാടകയ്ക്കാണ്.
സ്വന്തമായിട്ടിപ്പോ വീടൊന്നുമില്ല.
വീടൊന്നുമില്ല ഇതുവരെ.
ഇപ്പോ ഈ വീട്ടിൽ നിന്ന് മാറണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് പറഞ്ഞു.
ആ, വീട്ടിൽ നിന്ന് മാറണമെന്നൊക്കെ പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇപ്പം മാറണമെന്നൊക്കെ പറഞ്ഞേക്കുകയാണ്.
എന്ത് വാടക?
വാടക കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടായതിൻ്റെ പുറത്ത് അവർക്ക് വേറെ ആർക്കെങ്കിലും വാടകയ്ക്ക് കൊടുക്കണം എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇപ്പോൾ അതിനൊന്നും ഒരു നിവൃത്തി ഇല്ലാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ അച്ഛനും അമ്മയ്ക്ക് മാസം മാസം അവർക്കും മരുന്ന് മേടിക്കണം.
അച്ഛനും അമ്മയും ഉണ്ടല്ലേ?
ആ, അച്ഛനും അമ്മയുണ്ട്, അവർക്ക് ഇതുണ്ട്.
അപ്പൊ അവരെയും ചേട്ടൻ തന്നെയല്ലേ നോക്കിക്കൊണ്ടിരുന്നത്?
നോക്കിക്കൊണ്ടിരുന്നത് ഇതുവരെ ഞാൻ തന്നെ നോക്കിക്കൊണ്ടിരുന്നത്.
അപ്പൊ ഇവിടെ ഒന്ന് രണ്ട് ഇപ്പൊ എത്ര പേരുണ്ട് ഈ വീട്ടിലപ്പം?
3 പേര് സുഖമില്ലാത്തവരാണ്. ഞങ്ങൾ 6 പേരുണ്ട്.
6 പേര്. അപ്പൊ 6 പേരും ചേട്ടന്റെ വരുമാനത്തിൽ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം ചേട്ടൻ അസുഖമായ സ്ഥിതിക്ക് ഇപ്പൊ പോകാൻ പറ്റുന്നില്ലല്ലേ?
ആ, പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുക.
അപ്പൊ അത് കണ്ടിട്ടാണോ ഈ മോൻ ഇപ്പം ജോലിക്ക് ഇറങ്ങാന്ന്?
ജോലിക്ക് പോകണം, ആ പമ്പിൽ പോകണമെന്നും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാമെന്നും അച്ഛനറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് ചോദിയിരുന്നു ഒക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ പുറകിൽ നടക്കുക. എന്താ ചെയ്യാൻ, അവനെ ഇങ്ങനെ വിടാനായിട്ട് നമുക്ക് ഇങ്ങനെ വിടുമെന്ന് സ്വപ്നത്തിൽ പോലും ഇങ്ങനെ ഒരു അസുഖം വരുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ആവുമെന്നോ ഒന്നും ചിന്തിച്ചിട്ട് പോലും ഇല്ലായിരുന്നു.
അച്ഛനടുത്തിരിക്കുക. അച്ഛന് ക്യാൻസറാണ്. അച്ഛൻ ഞാൻ അച്ഛൻ്റെ ആശ്രയത്തിലായിരുന്നു ഈ വീട് പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പം അതുകൊണ്ട് അച്ഛൻ ക്യാൻസർ ആയതുകൊണ്ട് ഇപ്പം അച്ഛൻ ജോലിക്കൊന്നും പോകുന്നില്ല. അമ്മയെ അച്ഛനെ നോക്കേണ്ടതുകൊണ്ട് ജോലിക്ക് പോകാൻ പറ്റത്തില്ല. അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും ഒക്കെ ക്യാൻസർ ഇതായിരുന്നു, ഹാർട്ട് അറ്റാക്ക്. അതിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് നിൽക്കുക അവരും.
അതുകൊണ്ട് ഞാൻ എവിടെയെങ്കിലും ജോലിക്ക് പോകണമെന്ന് ആഗ്രഹിക്കുകയായിരുന്നു. അച്ഛൻ മാത്രമല്ലേ ഉള്ളായിരുന്നു ഇവിടെ ജോലിക്ക് പോകുന്നത്. അതുകൊണ്ടിപ്പം വീട്ടിൽ നിന്നൊക്കെ ഒഴിഞ്ഞു കൊടുക്കാൻ പറഞ്ഞായിരുന്നു.
ഇത് വാടക വീടാണ്.
ഞങ്ങൾ ആ വാടക വീടാണ്, വീട്ടിൽ നിന്നൊക്കെ ഒഴിഞ്ഞു കൊടുക്കാൻ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് ജോലിക്ക് പോകാൻ ഇറങ്ങാമെന്ന് വിചാരിച്ച്.